നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് എമർജൻസിയിൽ നിന്ന് വരുന്ന റെയർ ക്വസ്റ്റ്യൻസ്. ഇന്നത്തെ വീഡിയോയിൽ വെറും നാലേ നാല് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യത്തുള്ളൂ. പക്ഷെ ഒരുപാട് റെയർ ഫാക്ട്സ് നമ്മൾ പറഞ്ഞു പോകുന്നതായിരിക്കും. അതെല്ലാം ഞാൻ ഇവിടെ എടുത്തിട്ടിട്ടുണ്ട്. മാക്സിമം ചുരുക്കി പറയാനായിട്ട് ശ്രമിക്കാം. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്, ഇനി പറയുന്നവയിൽ ഏതാണ് ശരി? അതാണ് ആദ്യത്തെ ചോദ്യം. ഭാഗം ഇരുപത് അടിയന്തരാവസ്ഥ അടിയന്തര വ്യവസ്ഥകൾ കൈകാര്യം ചെയ്യുന്നു. അതായത് പാർട്ട് ട്വന്റിയിലാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് എമർജൻസിയെ പറ്റിയിട്ട് പറയുന്നത്. രണ്ട്, ഒരു അടിയന്തരാവസ്ഥ ഭരണഘടനയുടെ ഔപചാരിക ഭേദഗതി കൂടാതെ ഫെഡറൽ ഘടനയെ ഏകീകൃത ഒന്നാക്കി മാറ്റുന്നു. അതായത് ഫെഡറൽ സ്ട്രക്ചറിനെ യൂണിറ്ററി സ്ട്രക്ചർ ആക്കി മാറ്റുന്നു എന്നാണ് പറയുന്നത്. അടിയന്തരാവസ്ഥ ഭരണഘടനയുടെ ഔപചാരിക ഭേദഗതി കൂടാതെ ഫെഡറൽ ഘടനയെ ഏകീകൃത ഒന്നാക്കി മാറ്റുന്നു, ഫെഡറൽ സ്ട്രക്ചറിനെ യൂണിറ്ററി ഫീച്ചർ ആക്കി മാറ്റുന്നു എന്നാണ് രണ്ട് സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നത്. അപ്പൊ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് ശരിയെന്നാണ് ചോദ്യം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുവിധം പഠിച്ചു വെച്ചിരിക്കുന്നവർക്ക് അറിയാം പാർട്ട് ഏതാണ് ഭരണഘടനയിലെ അടിയന്തരാവസ്ഥയെ പറ്റി പറയുന്നത്. പാർട്ട് പതിനെട്ടാണ് അല്ലെ? പാർട്ട് പതിനെട്ടിലാണ് അടിയന്തരാവസ്ഥയെ പറ്റി പറയുന്നത്. സോ ഇത് തെറ്റാണ്. എന്നാൽ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് വളരെയധികം ശരിയാണ്. So option B only two എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോന്നോരോന്ന് നോക്കാം. Emergency provisions are contained in part eighty of the Constitution from article three fifty two to three sixty. എല്ലാവർക്കും അറിയാം. ഒന്നാമത്തെ ചോദ്യത്തിനുള്ള ആൻസർ ആണ് പാർട്ട് പതിനെട്ടില് മുന്നൂറ്റി അൻപത്തിരണ്ടാം ആർട്ടിക്കിൾ മുതൽ മുന്നൂറ്റി അറുപത് വരെയാണ് എമർജൻസി പ്രൊവിഷനെ പറ്റിയിട്ട് പറയുന്നത്. ഭരണഘടനയിൽ എമർജൻസി അഥവാ അടിയന്തരാവസ്ഥയെ പറ്റി പറയുന്നത് പാർട്ട് പതിനെട്ടിൽ മുന്നൂറ്റി അൻപത്തിരണ്ട് മുതൽ മുന്നൂറ്റി അറുപത് വരെയാണ്. എവിടെയാണിത് നമ്മൾ പ്രയോഗിക്കുന്നത്? സെൻട്രൽ ഗവൺമെന്റിന് എന്തെങ്കിലും ഒരു അബ്നോർമൽ സിറ്റുവേഷൻസ് വരുന്ന സമയത്താണ് എന്ത് നമ്മൾ സ്വീകരിക്കുന്നത്? അടിയന്തരാവസ്ഥ സ്വീകരിക്കുന്നത്. The rationality behind the incorporation of these provisions in the Constitution is to safeguard the sovereignty, unity, integrity and security of the country, the democratic political system and the Constitution. അത് എന്തെങ്കിലും തരത്തിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും, ഒരു എക്സ്റ്റേണൽ അഗ്രഷനോ ഇന്റേണൽ അഗ്രഷനോ ഒക്കെ ഉണ്ടാകുന്ന സമയത്താണ് നമ്മൾ എന്ത് പ്രയോഗിക്കുന്നത്? എമർജൻസി സിറ്റുവേഷൻ പറയുന്നത്. During the emergency, the central government become all power and the state go into the total control of the center. അപ്പം ഇവിടെയാണ് നമ്മുടെ രണ്ടാമത്തേതിനുള്ള ആൻസർ കിടക്കുന്നത്. അടിയന്തരാവസ്ഥ വരുന്ന സമയത്ത് എല്ലാ പവറും, രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള പവർ ആരിലേക്ക് പോകും? സെൻട്രൽ ഗവൺമെന്റിലേക്ക് പോകുന്നു. ആ സമയത്ത് സ്റ്റേറ്റുകളെല്ലാം തന്നെ സെന്ററിന്റെ കൺട്രോളിലായിട്ട് മാറുന്നു. It convert the federal structure. അപ്പോഴത്തേക്ക് നമ്മുടെ നമ്മുടെ രാജ്യം ഫെഡറൽ സ്ട്രക്ചറിൽ പോകുന്ന ഒരു രാജ്യമാണ് അല്ലെ? അപ്പൊ ഫെഡറൽ സ്ട്രക്ചറിനെ യൂണിറ്ററി വൺ ആക്കി മാറ്റുന്നു without a formal amendment of the Constitution. ഒരു ഔപചാരികമായിട്ടുള്ള ഒരു അമെന്റ്മെന്റോട് കൂടി ഒന്നും അല്ലാതെ തന്നെ ഫെഡറൽ സ്ട്രക്ചറിനെ യൂണിറ്ററി സ്ട്രക്ചറിലേക്ക് അല്ലെങ്കിൽ ഒരു ഏകീകൃത രീതിയിലേക്ക് പോകും. ഏത് സമയത്ത്?
എമർജൻസി സിറ്റുവേഷൻ. അതാണ് ചോദ്യം വന്നിരിക്കുന്നത്. ഇനിയും ചോദിക്കുമ്പോൾ തെറ്റിക്കരുത്. This kind of transformation of the political system from federal during normal times to unitary during emergency is a unique feature of the Indian Constitution. ഇങ്ങനെ ഉണ്ടാവുന്ന ആ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം, അതായത് മൊത്തത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എമർജൻസി വന്നു, ആ സമയത്ത് ഒരു ഫോർമൽ അമെന്റ്മെന്റ് കോൺസ്റ്റിറ്റ്യൂഷൻ ഇല്ലാതെ തന്നെ ആ ഫെഡറൽ സ്ട്രക്ചറിനെ ഒരു യൂണിറ്ററി വണ്ണാക്കി മാറ്റുന്നു, അതായത് സെന്ററിലേക്ക് മാത്രം പവർ ഉള്ളതാക്കി മാറ്റുന്നത് എവിടെ മാത്രം കാണാൻ പറ്റുന്നതാണ്? ഒരു യുണീക്ക് ഫീച്ചർ ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ. In this context, Doctor B R Ambedkar observed in the Constituent Assembly that India can both unitary as well as federal according to the requirement of time and circumstances. അതായത് നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ ഡോക്ടർ ബി ആർ അംബേദ്കർ ഒക്കെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി ആ ഫോം ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമായിരുന്നു ഈ യൂണിറ്ററി അതുപോലെ ഫെഡറലുമാണ് യൂണിറ്ററിയുമാണ്, അത് എങ്ങനെ ആവശ്യത്തിനനുസരിച്ച് നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം എന്നുള്ളത്. In normal times it is framed to work as a federal system. എപ്പോഴും നമ്മൾ സംയുക്ത ഭരണ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. But in times of emergency it is so designed to us to make it work as through the unitary system. എപ്പം മാത്രം എമർജൻസി സിറ്റുവേഷൻ വരുന്ന സമയത്ത് മാത്രം ഒരു ഏകീകൃത സിസ്റ്റത്തിലേക്ക് ഇന്ത്യ പോകുന്നു. അപ്പം ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്തത്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓർത്ത് വെച്ചേക്കാം. ഇനി നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് നാഷണൽ എമർജൻസി. എന്താണ് നാഷണൽ എമർജൻസി? മൂന്ന് ടൈപ്പ് ഓഫ് എമർജൻസി ഉണ്ട്. നാഷണൽ എമർജൻസി, പ്രസിഡന്റ് റൂൾ ഉണ്ട്, ഫിനാൻഷ്യൽ എമർജൻസി ഉണ്ട്. എന്താ നാഷണൽ എമർജൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ an emergency due to war, external aggression or armed rebellion, അല്ലെ? അത് മുന്നൂറ്റി അൻപത്തിരണ്ടിൽ പറയുന്ന അതിനെ പറ്റിയിട്ടാണ്, നാഷണൽ എമർജൻസിയെ പറ്റിയിട്ടാണ്. അൻ എക്സ്റ്റേണൽ വാർ, ഒരു ഒന്നെങ്കിൽ ഒരു എക്സ്റ്റേണൽ അഗ്രഷൻ അല്ലെങ്കിൽ ഒരു സായുധ കലാപം, ആംഡ് റെബല്യൻ ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരു യുദ്ധം, അങ്ങനെ വരുന്ന സമയത്തുണ്ടാവുന്ന emergency. However, the constitution employs the expression proclamation of emergency to denote an emergency of this type. അപ്പൊ നാഷണൽ എമർജൻസി മുന്നൂറ്റി അൻപത്തി രണ്ട്. പ്രസിഡന്റ് റൂൾ എന്താ? പ്രസിഡന്റ് റൂൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രപതി ഭരണം. An emergency due to the failure of the constitutional machinery in the state. ഏതെങ്കിലും സ്റ്റേറ്റിൽ ഭരണഘടനാപരമായി നടപ്പിലാക്കാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഭരണഘടനാപരമായിട്ടാണല്ലോ നമ്മൾ എല്ലാവരും മുന്നോട്ട് പോകുന്നത്, അത് ഒരു തോൽവിയിലേക്ക് വരുന്ന സമയത്ത് പ്രസിഡന്റ് റൂൾ ഏർപ്പെടുത്തുന്നു ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ആറ് പ്രകാരം. It is also known by two other names. State emergency എന്ന് വിളിക്കാറുണ്ട്, കോൺസ്റ്റിറ്റ്യൂഷണൽ എമർജൻസി എന്ന് ഇതിനെ വിളിക്കാറുണ്ട്. However, the constitution does not use the word emergency for this situation. പഠിച്ചു വെക്കാം, ഒരിക്കലും കോൺസ്റ്റിറ്റ്യൂഷൻ എന്തുപയോഗിക്കുന്നില്ല, എമർജൻസി എന്ന് പറയുന്ന വേർഡ് ഈ പ്രസിഡന്റ് റൂളിന് ഉപയോഗിക്കാറില്ല. ഇപ്പൊ തന്നെ നമ്മൾ നാഷണൽ എമർജൻസി, ഫിനാൻഷ്യൽ എമർജൻസി, അവിടെ എമർജൻസി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രസിഡന്റ് റൂൾ എന്നാണ് നമ്മൾ പറയുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തി ആറ് പ്രകാരം. എന്താണ്? ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മെഷീനറി ഒരു സ്റ്റേറ്റിൽ ആപ്ലിക്കബിൾ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ രാഷ്ട്രപതി ഭരണം നിലവിൽ വരുന്നു. അതിന് നമ്മൾ സ്റ്റേറ്റ് എമർജൻസി എന്നും കോൺസ്റ്റിറ്റ്യൂഷൻ എമർജൻസി എന്നും ഒക്കെ വിളിക്കാറുണ്ട്. എങ്കിൽ പോലും കോൺസ്റ്റിറ്റ്യൂഷൻ എന്ത് ഉപയോഗിക്കുന്നില്ല ഈ സിറ്റുവേഷനിലകത്ത് എമർജൻസി എന്ന് പറയുന്ന ടേം ഉപയോഗിക്കുന്നില്ല. എളുപ്പത്തിൽ പറഞ്ഞു പോവാണേ. അടുത്തത് ഫിനാൻഷ്യൽ എമർജൻസി. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത് പ്രകാരം ഫിനാൻഷ്യൽ എമർജൻസി വരുന്നു. Due to threat to the financial stability or the credit of India. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്കോ അല്ലെങ്കിൽ ക്രെഡിറ്റ് അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ത്രെറ്റ് വരുന്ന സമയത്ത്, നമ്മുടെ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രശ്നം വരുന്ന സമയത്താണ് നമ്മൾ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അപ്പൊ മൂന്ന് കാര്യങ്ങൾ പഠിച്ചു വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്, ഇനി പറയുന്നവയിൽ ഏതാണ് ശരി? ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തെട്ട് നടപ്പിലാക്കുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്ന എല്ലാ മൗലികാവകാശങ്ങൾക്കും ബാധകമാണ്. രണ്ട്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചയുടൻ ആർട്ടിക്കിൾ പത്തൊൻപത് പ്രകാരമുള്ള മൗലിക അവകാശങ്ങളെ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തിയെട്ട് യാന്ത്രികമായി റദ്ദാക്കുന്നു. മൂന്ന്, ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തെട്ട് രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കുന്നു. നാല്, ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തെട്ട് ആർട്ടിക്കിൾ പത്തൊൻപത് പ്രകാരമുള്ള മൗലിക അവകാശങ്ങൾക്ക് വിരുദ്ധമായി ഏതെങ്കിലും നിയമം ഉണ്ടാക്കാനോ എക്സിക്യൂട്ടീവ് നടപടിയെടുക്കാനോ സംസ്ഥാനത്തെ പ്രാപ്തമാക്കുന്നു. ഇവിടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഇവിടെ എല്ലാം നമ്മൾ പറഞ്ഞിട്ടുള്ളത് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി എട്ടിനെ പറ്റിയിട്ടാണ്. അപ്പൊ മുന്നൂറ്റി അൻപത്തി എട്ട് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് ആദ്യം അറിയണം, എങ്കിൽ മാത്രമേ നമുക്ക് ആൻസർ കറക്റ്റ് ആയിട്ട് എഴുതാൻ പറ്റൂ. അപ്പൊ നിങ്ങൾ ഇവിടെ ഓർക്കേണ്ടത് മുന്നൂറ്റി അൻപത്തി എട്ടും മുന്നൂറ്റി അൻപത്തി ഒൻപതും തമ്മിലുള്ള വ്യത്യാസം പഠിച്ചു വെക്കണം. അപ്പൊ ആദ്യമായിട്ട് ഇവിടെ പറയുന്നതിൽ ഏതാണ് ശരി എന്നാണ് ചോദ്യം. ഇവിടെ ശരിയായിട്ടുള്ളത് ഞാൻ പറയാം, ഓപ്ഷൻ ബി ആണ്, അതായത് ടു ത്രീ ഫോർ ആണ് ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ. ടു ശരിയാണ്, ത്രീ ശരിയാണ്, ഫോർ ശരിയാണ്. അതായത് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തെട്ട് നടപ്പിലാക്കുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്ന എല്ലാ മൗലികാവകാശങ്ങൾക്കും ബാധകമാണ്. അത് തെറ്റായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. ആ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഉടൻ ആർട്ടിക്കിൾ പത്തൊൻപത് പ്രകാരമുള്ള മൗലികാവകാശങ്ങൾ, ആർട്ടിക്കിൾ നയൻറ്റീനകത്ത് പറയുന്ന മൗലികാവകാശങ്ങളെ പറ്റിയിട്ട് അറിയാലോ, അത് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തെട്ട് പ്രകാരം യാന്ത്രികമായി റദ്ദായി പോവും, ശരിയാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തെട്ട് രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കുന്നു. അതുപോലെ ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തെട്ട് ആർട്ടിക്കിൾ പത്തൊൻപത് പ്രകാരമുള്ള മൗലികാവകാശങ്ങൾക്ക് വിരുദ്ധമായി ഏതെങ്കിലും നിയമം ഉണ്ടാക്കാനോ എക്സിക്യൂട്ടീവ് നടപടിയെടുക്കാനോ സംസ്ഥാനത്തെ പ്രാപ്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ നിന്ന് നമ്മൾ ഓർത്തു വെക്കേണ്ടത് ഞാനിപ്പോ പറഞ്ഞതുപോലെ തന്നെ മുന്നൂറ്റി അൻപത്തി എട്ടും മുന്നൂറ്റി അൻപത്തി ഒൻപതും തമ്മിലുള്ള ഒരു വ്യത്യാസം അത് നിങ്ങളൊന്ന് പഠിച്ചു വെക്കണം കേട്ടോ. അപ്പൊ അത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പറയാം, അറിയാൻ വയ്യാത്തവർ മാത്രം ഒന്ന് നോട്ട് ചെയ്തേക്കാം. അതായത് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി എട്ടും മുന്നൂറ്റി അൻപത്തി ഒൻപതും ഡിസ്ക്രൈബ് ചെയ്യുന്നത് നാഷണൽ എമർജൻസി, അതായത് ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഈ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോഴുള്ള മൗലിക അവകാശങ്ങളെ പറ്റിയിട്ടാണ് മുന്നൂറ്റി അൻപത്തെട്ടും മുന്നൂറ്റി അൻപത്തി ഒൻപതും പറയുന്നത്. അതായത് ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി എട്ട് പ്രകാരം when the proclamation of national emergency is made, എപ്പോഴെങ്കിലും നമ്മൾ നാഷണൽ എമർജൻസി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ പത്തൊൻപത് പ്രകാരമുള്ള പത്തൊൻപത് ഫണ്ടമെന്റൽ റൈറ്റ്സ് റദ്ദാവുന്നതായിരിക്കും. എങ്ങനെ? ഓട്ടോമാറ്റിക്കലി റദ്ദാവുന്നതായിരിക്കും. അപ്പൊ അന്ന് പ്രഖ്യാപിക്കേണ്ട കാര്യമൊന്നുമില്ല. മുന്നൂറ്റി അമ്പത്തെട്ട് പ്രകാരം ഒരു നാഷണൽ എമർജൻസി സിറ്റുവേഷൻ പ്രഖ്യാപിച്ചു, ഇപ്പൊ പ്രസിഡന്റ് വന്നിട്ട് നാഷണൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അങ്ങനെ ആവുമ്പം ആർട്ടിക്കിൾ പത്തൊൻപത് പ്രകാരമുള്ള ആറ് മൗലികാവകാശം ഉണ്ടല്ലോ നമുക്ക് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം, കൂടിച്ചേരാൻ, അങ്ങനെയുള്ള എല്ലാം തന്നെ റദ്ദാവുന്നതായിരിക്കും ഓട്ടോമാറ്റിക്കലി. അതുപോലെ ആർട്ടിക്കിൾ പത്തൊൻപത് is automatically revived after the expiry of the emergency, തിരിച്ചു വരും. അതായത് അപ്പോഴും പറയണ്ട, മുന്നൂറ്റമ്പത്തെട്ട് പ്രകാരമുള്ള അടിയന്തരാവസ്ഥ കഴിഞ്ഞ് എക്സ്പയർഡ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ള ആ പത്തൊൻപതിനകത്ത് പറയുന്ന ആറ് അവകാശങ്ങളും നമുക്ക് തിരിച്ചു കിട്ടുന്നതുമായിരിക്കും. അത് amendment forty fourth amendment act laid out the article nineteen can only be suspended when the national emergency is laid on the ground of war of external aggression, not in the case of armed rebellion. ആ കാര്യം കൂടെ നിങ്ങളൊന്ന് പഠിച്ചു വെക്കുക. ആ നമ്മുടെ നാൽപ്പത്തിനാലാം അമെന്റ്മെന്റ് ആക്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ പഠിക്കുന്നതാണല്ലോ. നാൽപ്പത്തിനാലാം അമെന്റ്മെന്റ് ആക്ട് പ്രകാരം ആർട്ടിക്കിൾ പത്തൊൻപത് എപ്പ മാത്രമേ സസ്പെൻഡഡ് ആവത്തുള്ളൂ? നാഷണൽ എമർജൻസി ഏത് സിറ്റുവേഷനിൽ പ്രഖ്യാപിക്കണം? ഒന്നെങ്കിൽ യുദ്ധം അല്ലെങ്കിൽ എക്സ്റ്റേണൽ അഗ്രഷൻ. മനസ്സിലാവുന്നല്ലോ? യുദ്ധം അല്ലെങ്കിൽ ഒരു എക്സ്റ്റേണൽ അഗ്രഷൻ, ബാഹ്യതരത്തിൽ നിന്ന് വരുന്ന ഒരു സമയത്ത് മാത്രം എന്ത് റദ്ദാവത്തുള്ളൂ? ആർട്ടിക്കിൾ പത്തൊൻപത് റദ്ദാവത്തുള്ളൂ. ആ സമയത്ത് നാഷണൽ എമർജൻസി വരുവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആർട്ടിക്കിൾ പത്തൊൻപത് റദ്ദാവും. എന്നാൽ ആംഡ് റെബലിയന്റെ കാര്യത്തിൽ, അതായത് ഇന്റേണൽ അഗ്രഷൻ അല്ലെങ്കിൽ ഒരു സായുധ കലാപം വരുന്ന സമയത്ത്, ആഭ്യന്തര കലാപമൊക്കെ വരുന്ന സമയത്ത് പത്തൊൻപത് റദ്ദാക്കത്തില്ല. അതുകൂടെ പഠിച്ചു വെച്ചേക്കാം. ഇനി ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ഒൻപതില് The President is authorized to suspend by order the right to move any court of the enforcement of fundamental right during the national emergency. Thus, remedial measures are suspended are not the fundamental rights. അപ്പൊ ഈ സമയത്ത് മുന്നൂറ്റി അൻപത്തി ഒൻപതില് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് the President is authorized to suspend by order. നമ്മൾ ഓർഡറോട് കൂടിയിട്ട് പ്രസിഡന്റ് ഓർഡർ ഇറക്കും, അദ്ദേഹത്തിനുള്ള ഓതറൈസ്ഡ് ഓതറൈസേഷൻ ഉണ്ട് സസ്പെൻഡ് ചെയ്യാനായിട്ട്, ഓർഡർ ഇറക്കും, ഫണ്ടമെന്റൽ റൈറ്റ്സ് റദ്ദാക്കുന്നു എന്ന്. ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്, ഇനി പറയുന്നവയിൽ ഏതാണ് ശരി? അപ്പൊ ഞാൻ ഇതിന്റെ ഓപ്ഷൻസ് ഇടാൻ മറന്നുപോയി കേട്ടോ, അതുകൊണ്ട് ആൻസർ മാത്രം ഞാൻ പറയത്തുള്ളേ, നിങ്ങൾ നോക്കുക ആദ്യം. ആഭ്യന്തര അസ്വസ്ഥതയുടെ അടിസ്ഥാനത്തിൽ രാഷ്ട്രപതിക്ക് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാം. ക്യാബിനറ്റിൽ നിന്നും രേഖാമൂലമുള്ള ശുപാർശ ലഭിച്ചതിന് ശേഷം മാത്രമേ രാഷ്ട്രപതിക്ക് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കഴിയൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതി നിയമം ഇന്ത്യയുടെ ഒരു നിർദ്ദിഷ്ട ഭാഗത്തേക്ക് ദേശീയ അടിയന്തരാവസ്ഥയുടെ പ്രവർത്തനം പരിമിതപ്പെടുത്താൻ പ്രസിഡന്റിനെ പ്രാപ്തമാക്കി. യഥാർത്ഥത്തിൽ യുദ്ധമോ ബാഹ്യ ആക്രമണമോ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ രാഷ്ട്രപതിക്ക് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കഴിയും. ഏതാണ് ശരിയെന്നാണ് ചോദ്യം. ആൻസർ ഞാൻ പറയാം, ടൂവും ത്രീയും ഫോറും ശരിയാണ്. എക്സ്പ്ലനേഷൻ ഞാൻ താഴോട്ട് എടുത്തിട്ടിട്ടുണ്ട്, അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് ചർച്ച ചെയ്യാം ഇതിന്റെ ക്ലാസ് എടുക്കുമ്പോൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇനി പറയുന്ന വാക്യങ്ങളിൽ ഏതാണ് ശരി? ദേശീയ അടിയന്തരാവസ്ഥയുടെ സമയത്ത് ലോക്സഭയുടെ ആയുസ് ഒരു വർഷത്തേക്ക് നീട്ടാം. രണ്ട്, യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ മാത്രമേ ആർട്ടിക്കിൾ പത്തൊൻപത് പ്രകാരമുള്ള മൗലികാവകാശങ്ങൾ താൽക്കാലികമായി നിർത്താൻ കഴിയൂ. അപ്പൊ ഇതിന്റെ ഒരെണ്ണത്തിന്റെ ആൻസർ നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണ്. സോ ഓപ്ഷൻ സി ആണ്, ബോത്ത് വൺ ആൻഡ് ടു ആണ് ശരി എന്നുള്ളത്, രണ്ടും ശരിയാണ് എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഇതെല്ലാം തന്നെ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കേണ്ട പോയിന്റ്സ് ആണ്. നിങ്ങൾ ലക്ഷ്മികാന്തിന്റെ ടെക്സ്റ്റ് ബുക്ക് ഉള്ളവർ നോക്കി തുടങ്ങുക, അല്ലാത്തവര് ക്ലാസ് ഞാൻ എടുത്തു തരാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനകത്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ചോദിക്കുക. നല്ല നല്ല ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ഇപ്പോഴേ വർക്കൗട്ട് ചെയ്യുക. വളരെ കുറച്ച് ദിവസങ്ങൾ കൂടെ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. അപ്പൊ പഠിച്ചതുകൊണ്ട് പ്രയോജനം വേണമെങ്കിൽ ഇനി നല്ല നല്ല ക്വസ്റ്റ്യൻസ് പഠിക്കുക എന്നുള്ളതേ ഉള്ളൂ നമ്മുടെ മുമ്പിലുള്ള മാർഗം. അപ്പൊ വീഡിയോയുടെ ലെങ്ത് കൂട്ടുന്നില്ല. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.